ഹമാസുമായുള്ള യുദ്ധം ഒരു വർഷം പിന്നിട്ടിട്ടും ഇസ്രയേലി ബന്ദികൾ ഗാസയിൽ എവിടെയാണെന്നതിൽ ഇസ്രയേലിന് ഇപ്പോഴും യാതൊരു വ്യക്തത ഇല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. Israel public broadcaster K N ആണ് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് ഇസ്രയേലിൽ നിന്നും പിടികൂടിയ ബന്ദികളെ എവിടെയാണ് തടവിൽ വെച്ചിരിക്കുന്നതെന്ന് നെതന്യാഹു സർക്കാരിന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ബന്ദികളാക്കപ്പെട്ടവരെക്കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന ഇന്റലിജൻസിൻ്റെ അഭാവമാണ് ഗാസയിൽ ഇസ്രയേൽ ഇപ്പോൾ ആക്രമണങ്ങൾ വളരെയധികം കുറച്ചതിന് കാരണമെന്നും കെ എൻ പറയുന്നു. പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഇസ്രയേലി സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് കെ എൻ റിപ്പോർട്ട്. നിലവിൽ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബോംബാക്രമണത്തിൽ ഇത് കാര്യമായി പ്രകടമാകുന്നുണ്ടെന്നും ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ഇസ്രയേൽ പൗരന്മാർക്കിടയിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമ്മർദ്ദം ഉയരുന്നതും സൈനിക നടപടിയെ കാര്യമായി ബാധിച്ചുവെന്നാണ് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഹമാസ് പറയുന്നത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ നടക്കുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിലവിലെ ഇസ്രയേൽ കണക്കുകൾ അനുസരിച്ച് ഹമാസിൻ്റെ തടവിൽ ഇനിയും നൂറ് ബന്ദികൾ കഴിയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഖാൻ യൂനിസിൽ നടന്ന ഇസ്രയേൽ ആക്രമണത്തിൽ ആറ് ബന്ദികളാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് ആക്രമണത്തിനായി ലക്ഷ്യമിട്ട പ്രദേശത്ത് ബന്ദികളുണ്ടെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഓപ്പറേഷൻ അവിടെ നടത്തില്ലായിരുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം അന്ന് പ്രതികരിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തെക്കൻ ഇസ്രായേലിൽ നടത്തിയ പ്രത്യാക്രമണത്തിന് പിന്നാലെ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ഇസ്രയേലി പൗരന്മാരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. ഹമാസ് തടവിലാക്കിയ നൂറ്റൊന്ന് പേരെ ഒരുമിച്ച് മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മൂന്നിന് ബന്ദികളുടെ കുടുംബം ഇസ്രയേലിൽ വ്യാപകമായ പ്രതിഷേധം നടത്തിയിരുന്നു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിന് മുന്നിലാണ് ബന്ധുക്കൾ ഈ പ്രതിഷേധം നടത്തിയത്. നേരത്തെ ബന്ദികളുടെ മോചനത്തിനായി America, Argentina, Austria, Brazil, Bulgaria, Canada, Colombia, Denmark, France, Germany, Poland, Portugal, Belgium, Spain, Ireland, Thailand എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ സംയുക്തമായി ഹമാസിന് അപേക്ഷയും നൽകിയിരുന്നു. ബന്ദികളാക്കപ്പെട്ടവരിൽ തങ്ങളുടെ പൗരന്മാരും ഉൾപ്പെടുന്നുണ്ടെന്ന് അറിയിച്ചാണ് ഈ പതിനെട്ട് രാജ്യങ്ങൾ ഒന്നു ചേർന്ന് അപേക്ഷ നൽകിയത്. എന്നാൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സാധാരണ ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാതെ ബന്ദികളെ ഒരു തരത്തിലും കൈമാറില്ലെന്നാണ് ഹമാസ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടന ഉണ്ടായിട്ടും മറ്റെല്ലാ ആധുനിക സംവിധാനങ്ങളും ഉണ്ടായിട്ടും തങ്ങളുടെ പൗരന്മാരെ ഹമാസ് എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചത് എന്ന് കണ്ടെത്താൻ കഴിയാതെ കുഴങ്ങുകയാണ് ഇസ്രയേൽ സൈന്യം. പലസ്തീൻ്റെ ഭൂരിപക്ഷ പ്രദേശങ്ങളിലും ഇസ്രയേൽ സൈന്യം കടന്നുകയറിയെങ്കിലും ബന്ദികൾ എവിടെയാണെന്ന് അവർക്കും കണ്ടെത്താൻ കഴിയുന്നില്ല.